എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ കണ്ടന്റ് റീലാണ്. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു ഈ MONK FRUIT SUGAR പ്രമേഹമുള്ളവർ ഉപയോഗിക്കാമോ എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഈ മോങ് ഫ്രൂട്ട് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നമ്മളതെങ്ങനെ കാണാറൊന്നുമില്ല, പക്ഷേ ചൈനയിൽ നിന്നും ഒക്കെ ഒത്തിരി ലഭ്യമായിട്ടുള്ളൊരു പ്രത്യേകതരം ഫ്രൂട്ടാണ്. അപ്പോൾ ഈ മോങ് ഫ്രൂട്ടിനകത്ത് മോഗ്രോസൈഡ് എന്ന് പറഞ്ഞ രാസപദാർത്ഥമുണ്ട്. അത് നമുക്ക് മധുര സ്വാദ് തരുന്നതാണ്. മാത്രമല്ല രക്തത്തിലെ ഗ്ലൂക്കോസിനെ വർദ്ധിപ്പിക്കാതെ മധുരം എന്നുള്ള സ്വാദ് തരുന്നതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു ഒരു പ്രത്യേകത വരുന്നത്. നൂറ്റൻപത് തൊട്ട് ഇരുന്നൂറ് മടങ്ങ് പഞ്ചസാരയെക്കാട്ടിലും മധുരം സ്വാദ് തരുന്നതാണ് ഈ പറഞ്ഞുള്ള MONK FRUIT SUGAR. അപ്പോൾ പ്രമേഹമുള്ളവർക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാം. പക്ഷേ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലുള്ള MONK FRUIT SUGAR ഒത്തിരി സേഫാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, രോഗങ്ങളുണ്ടാക്കില്ല എന്നുള്ള പറഞ്ഞുകൊണ്ടുള്ള പഠനങ്ങളൊന്നും ആധികാരികമായിട്ടുള്ള പഠനങ്ങളൊന്നും തന്നെ ലഭ്യവുമല്ല. അപ്പോൾ MONK FRUIT SUGAR ഉപയോഗിക്കുന്നവർ യെസ്, നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരു പറഞ്ഞ ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി, കാരണം വളരെയധികം മധുരം തരുന്നതാണ്, അതുകൊണ്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം ഉപയോഗിക്കാം. പക്ഷേ ചില വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കമ്പനികളിപ്പം നമുക്ക് ഈ MONK FRUIT ഷുഗറിനൊപ്പം ചില ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ മിക്സ് ചെയ്തും ഇങ്ങനെയൊക്കെ അത് വിൽപ്പനയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പം പരമാവധി ഇതുപോലത്തെ അപ്പോൾ ഈ പദാർത്ഥങ്ങൾ കുറച്ച് മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചില പഠനങ്ങളിൽ ഈ പറഞ്ഞുള്ള ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ് മിക്സ് ചെയ്ത പദാർത്ഥങ്ങൾ നമുക്ക് ക്യാൻസർ, അത് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്ന എന്നുള്ളൊരു സാധ്യതയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ MONK FRUIT SUGAR ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കുക. ഇത്ര പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.